Hello guys, welcome back my channel. അപ്പോൾ ഇന്ന് നല്ലൊരു ഡ്രീം കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രീം കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. 35 രൂപയുടെ ഒരു പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ബാർബോൺ ബിസ്ക്കറ്റും വെച്ചിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓറിയോ ആണ് എടുത്തത്. ഇനി അത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പാലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അധികം ലൂസാവാണ്ട് ഒരു ക്രീമി കൺസിസ്റ്റൻസി ആവുന്നവരെ നമുക്ക് മിക്സ് ചെയ്ത് ഇളക്കി മാറ്റാം. അധികം ലൂസാവാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലെത്തിയാൽ നമുക്ക് ഒരു പാൻ എടുക്കുക. ചൂടായ പാനിലേക്ക് ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി മാറ്റിവെച്ച ബാറ്റർ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി 10 മിനിറ്റ് നമുക്കിത് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. 10 മിനിറ്റ് ആകുമ്പോഴേക്ക് ഇത് റെഡിയായി വരും. ഇനി വൈറ്റ് ചോക്ലേറ്റ് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം. ഡബിൾ ബോയിൽ മെത്തേഡ് വെച്ചിട്ടാണ് മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റും മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി വിപ്പിംഗ് ക്രീം എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ഒരു ബൗളിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് മാറ്റി വെക്കുക. അതുപോലെ ഡാർക്ക് ചോക്ലേറ്റും വിപ്പിംഗ് ക്രീമും മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ടോപ്പ് ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് 40-ന്റെ 2 ഡയറി മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അതും ഡബിൾ ബോയിൽ മെത്തേഡ് വെച്ച് ചെയ്ത് മാറ്റി വെക്കണം. അപ്പം നമുക്ക് സെറ്റ് ചെയ്തതിന്റെ ട്രേ എടുത്തതിന് ശേഷം അതിലേക്ക് ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ച കേക്ക് വെക്കുക. എന്നിട്ടൊരു ഫോർക്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം.
കുറച്ച് പാലെടുത്ത് അതിൽ 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഈ കേക്കിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇനി നേരത്തെ മാറ്റി വെച്ച white chocolate whipping cream mix നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഡാർക്ക് ചോക്ലേറ്റിൻ്റെ മിക്സും നമുക്കതുപോലെ അതിൻ്റെ മുകളിൽ ലെയർ ചെയ്ത് കൊടുക്കാം. ഇനി ഡയറി മിൽക്കിൻ്റെ മിക്സ് നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ടോപ്പ് ലെയറായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കൊക്കോ പൗഡർ അതിൻ്റെ മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 2 to 3 അവർ നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രീം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റിയാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.